എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് ഏപ്രിൽ 29, 2025 ചൊവ്വാഴ്ച രാവിലെ. ഇന്ന് മുതൽ കാനഡയിൽ കാർണിയുടെ കാലം. അങ്ങനെ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന പോലെ, ഇത് നമ്മൾ പ്രതീക്ഷിച്ചതെന്ന് പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടൊന്നും നടന്നിട്ടില്ല. പിയർ പോളിവേർ പൊരുതി തോറ്റു എന്ന് വേണമെങ്കിൽ പറയാം. ഒറ്റയ്ക്ക് അധ്വാനിച്ചു പുള്ളി. കാരണം പഴയ കൺസർവേറ്റീവ് പാർട്ടിയുടെ രണ്ട് പ്രാവശ്യം പ്രധാനമന്ത്രിയായിരുന്ന സ്റ്റീഫൻ ഹാർപ്പറോ ആൻഡ്രൂ ഷീറോ എറിൻ ടൂളോ അങ്ങനെയുള്ള പഴയ നേതാക്കന്മാരുണ്ട്. അവരെല്ലാം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ചെറുപ്പക്കാരാണ്. ഇവരൊന്നും ഈ ഇലക്ഷനിൽ, അത് കനേഡിയൻ ഇലക്ഷന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണോ മത്സരിക്കുന്നത് അവൻ ഒറ്റയ്ക്ക് അവന്റെ കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ്. അത് പാർട്ടി ലീഡറാണെങ്കിൽ പോലും. ഞാൻ ആലോചിക്കായിരുന്നു, ഈ കൺസർവേറ്റീവ് പാർട്ടി ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ ചെറുപ്പക്കാരുടെ ഇടയിൽ, കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ, അതുപോലെ തന്നെ എനിക്കറിയില്ല, എന്നെ ലണ്ടനിൽ തന്നെ എനിക്ക് അനുഭവമുണ്ട്. ലണ്ടനിലെ കൺസർവേറ്റീവ് പാർട്ടി കാൻഡിഡേറ്റ് അടുത്ത് ഞാൻ പോയി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പ്രായമുള്ള ആളാണ്, മിലിറ്ററി റിട്ടയർ ആണ്. പുള്ളി പറഞ്ഞാൽ നമ്മൾ ജയിക്കും, നമ്മൾ ജയിക്കുന്ന പറയുന്നത്. അല്ലാതെ ഒരു ഗ്രൗണ്ട് ലെവൽ വർക്ക് അവർക്ക് അറിയില്ല. മനസ്സിലായില്ലേ? എന്തായാലും ഞാൻ വോട്ട് ചെയ്തു, പുള്ളി തോറ്റു, ജയിച്ചില്ല. നാലാം പ്രാവശ്യം പീറ്റർ തന്നെ ജയിച്ചു ഇവിടെ ലിബറലിന്റെ എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ. എനിവേ, അങ്ങനെ കാനഡയുടെ ഭാവി ഇന്നലെ രാത്രി തീരുമാനിച്ചു. ഇതിലേറ്റവും വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായത് എങ്ങനെയാണെന്നറിയോ? കാർണിക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടായതും കാർണി ജയിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നുള്ള ട്വിസ്റ്റ് ചെയ്തത് നമ്മുടെ കിളവനാണ്. ആര്? Donald Trump. Donald Trump Pierre പോളിവേരയെ തള്ളിപ്പറയുകയും കാർണിയെ മഹത്വവൽക്കരിക്കുകയും ചെയ്തു. മഹത്വവൽക്കരിക്കുകയല്ല, കാർണി പോളിവേരേക്കാളും കാർണിയാണ് എനിക്ക് നല്ലത്, ലിബറലായിട്ട് ഡീൽ ചെയ്യാനാണ് നല്ലതെന്നുള്ളൊരു വലിയ ഒരു എൻഡോഴ്സ്മെൻറ്റ് നടത്തി. അതിൽ കനേഡിയൻ വോട്ടേഴ്സിന് അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് അതിലെന്തോ ഒരു ക്ലിക്ക് അടിച്ചു. കാരണം ജസ്റ്റിൻ ട്രൂഡോയെ കളിയാക്കുകയും 51-ാമത്തെ സ്റ്റേറ്റ് ആക്കുകയും അതുപോലെ ടാരിഫും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ആൾ ഈ കാർണി വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു മാറ്റം, കാർണിയെ മിസ്റ്റർ കാർണി എന്ന് വിളിക്കുകയും, ട്രൂഡോനെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പുള്ളി ഗവർണറിനെ വിളിച്ചിരുന്നത്, ഞങ്ങളുടെ 51-ാമത് സ്റ്റേറ്റിന്റെ ഗവർണർ അല്ലെങ്കിൽ ജസ്റ്റിനെ എന്നൊക്കെ വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവനൊരു റെസ്പെക്റ്റ് കൊടുത്തിരുന്നില്ല പയ്യൻസിനെ പോലെ. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാണ്? ട്രംപാണോ, കാർണിയാണോ, പിയർ പോളിയവരാണോ? അല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നമ്മുടെ ചെറുക്കനാണ്. ആര്? 3 പ്രാവശ്യം പ്രധാനമന്ത്രിയായി 9 വർഷങ്ങളെ കൊണ്ട് കാനഡയെ ഭരിച്ച് ഒരുമാതിരി എല്ലാ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും എല്ലാ വൃത്തികേടുകളും ചെയ്യാൻ അനുവദിച്ച നമ്മുടെ പ്രിയങ്കരനായ ജസ്റ്റിൻ ട്രൂഡോ വളരെ ഹാപ്പിയാണ്. കാരണം പുള്ളി ഇറങ്ങിപ്പോയപ്പോൾ പുള്ളിയുടെ അഡ്വൈസറായിരുന്ന എന്താണ് ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറും ബ്രിട്ടീഷ് ബാങ്കിന്റെ ഗവർണറുമായിരുന്ന മാർക്ക് ജോസഫ് കാർണിയെ പാർട്ടി ലീഡറായിട്ട് അവരോധിച്ചു. അയാളെ പ്രധാനമന്ത്രിയാക്കി ആ ഒരു ചെറിയ കാലഘട്ടത്തിൽ. അങ്ങനെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. അങ്ങനെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. അവൻ വെച്ച അല്ലെങ്കിൽ പുള്ളിയുടെ താല്പര്യം നടന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഇനി അടുത്ത 4 കൊല്ലം കൂടെ കാർണിയുടെ കാലമാണ്. ജസ്റ്റിൻ ട്രൂഡോ സേഫാണ്. ഇനിയിപ്പോൾ അവനെതിരെ ഒരു കേസ് എടുക്കാനോ അല്ലെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവനെ തള്ളി പറയാനോ ഒന്നും ആരുമില്ല. പിയർ പൊളിയവരുടെ കംപ്ലീറ്റ് ഗ്യാസ് പോയി. ഇനി അതിനേക്കാളും വലിയ രസം വെച്ചിട്ടുണ്ടെങ്കിൽ മോദിജി കാർണിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചൈനീസ് ഗവൺമെൻറ് അയച്ചിട്ടുണ്ട്. കാർണി ബുദ്ധിമാനാണെങ്കിൽ ഇന്ത്യൻ ചൈനയ്ക്കായിട്ടുള്ള ബന്ധങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോയി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ വളരെ ഹാപ്പിയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഇവിടെ ജഗ്മീത് സിംഗ് തലയെക്കെട്ടുകാരൻ 8 നിലയിലങ്ങ് പൊട്ടി. 8 നിലയിൽ പൊട്ടാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു ഇതുണ്ടായിരുന്നതാണ്. ഇപ്രാവശ്യം ആകെ 7 സീറ്റേ ഉള്ളൂ. 7-ൽ ഒതുങ്ങി. പുള്ളി രാജിവെക്കാന്ന് പറഞ്ഞു. അവൻ രാജിവെച്ച് പോകുന്നതന്നെയാണ് നല്ലത്. നമ്മളെ പോലെയുള്ള ഇന്ത്യയോട് സ്നേഹമുള്ള ഇന്ത്യൻ ദേശസ്നേഹികളായ നമുക്കെല്ലാം അവൻ പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അവന്റെ ഊട്ടാമ്പി എന്ന് പറയാമാണെങ്കിൽ. ഇനി അടുത്തൊരു രസം എന്താണെന്നറിയാം? ലണ്ടൻ മലയാളികൾ, ലണ്ടനിലെ കുറേ പ്രാഞ്ചേട്ടന്മാരെല്ലാം കൂടെ ഇവിടെ കണ്ണൂർ രാഷ്ട്രീയം കളിക്കാനായിട്ട് പെരിച്ചാഴി സിനിമയിലെ മോഹൻലാലിന്റെ പോലെ ഇവിടെ വന്ന് കോട്ടും സൂട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നടത്തി കുറേ ബിസിനസ്സുകാർ അതിന്റെ പുറകിൽ കാശും മുടക്കി എന്നെ അതിൽ ബലിയാടാക്കി. ചില പ്രശ്നങ്ങളിൽ ഞാനെന്തോ മലയാളികൾക്ക് അല്ലെങ്കിൽ മലയാളി പാഞ്ചേട്ടന്മാർക്ക് ഞാൻ പാരയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ തെറി വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത കുറച്ച് പാഞ്ചേട്ടന്മാരുണ്ട്. അവർ ഈ കഴിഞ്ഞിടയ്ക്കും കൂടെ ലണ്ടനിലുള്ള കുറേ പേരെ നിർത്തി വലിയ ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടുത്തെ ഒരു ഒട്ടുമിക്ക പാഞ്ചേട്ടന്മാരും ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര വേഷംകെട്ടൊക്കെ കാണിച്ചായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞിട്ട് പോലും അതിനകത്തൊരു ലൈക്ക് പോലും ഞാൻ കണ്ടില്ല. എന്തായാലും പാഞ്ചേട്ടന്മാർ വെച്ച വെള്ളം അല്ലെങ്കിൽ ആ സാമ്പാറിന്റെ വെച്ച വെള്ളം ആ പരിപ്പ് വെന്തില്ല. ലണ്ടൻ സൗത്തിൽ ഒരു അറബിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വെള്ളക്കാരനായിരുന്നു. അയാൾ ജയിച്ചില്ലെങ്കിൽ തന്നെ നല്ലൊരു ഭൂരിപക്ഷം അയാൾക്ക് ഉണ്ടായിരുന്നു, നല്ല വോട്ടെങ്കിലും കിട്ടിയേനെ. അതിന് പകരം അവിടെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി എന്താ ഗുണ്ടായിസം വരെ കാണിച്ചെന്ന് പറയാൻ ഇലക്ഷന്റെ അവിടെ കുറേ ആൾക്കാർ കൂടി നിന്ന് ഇന്നിപ്പോൾ അയാളങ്ങനെ ജയിച്ചിരുന്നെങ്കിൽ ഇന്ന് ലണ്ടൻ പട്ടണം മുഴുവൻ ചെണ്ടകൊട്ടായേനെ. കാരണം പാർലമെൻറ്റിൽ പോയി ചെണ്ട കൊട്ടുന്ന കുറേ ടീമുണ്ട്. ഇന്ന് ലണ്ടൻ പട്ടണം മുഴുവൻ പാഞ്ചേട്ടന്മാർ ഇന്നിവിടെ ഇളക്കി മറിച്ച് പടക്കം പൊട്ടിച്ച് ചെണ്ട കൊട്ടി നശിപ്പിച്ചേനെ. എന്തായാലും ഇന്ന് ലണ്ടനിലെ പാഞ്ചേട്ടന്മാരെല്ലാം തലയെ മുണ്ടിട്ടുകൊണ്ട് വീട്ടിലിരിക്കേണ്ട ഗതികേടാണ്. കാരണം കൂടെ നിന്ന് ഫോട്ടോ ആരും തന്നെ ജയിച്ചില്ല. അതിനകത്ത് സ്ഥിരമായിട്ട് ജയിക്കുന്ന NDPയുടെ ഒരു പുള്ളിക്കാരുണ്ടായിരുന്നു, പാവം നല്ല സ്ത്രീയായിരുന്നു. അവരെയും പോയി പൊക്കി പിടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എന്താ പറയുക, മലയാളി എവിടെ ചെന്നോ അവിടെയൊക്കെ നാശമെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ ആ പുള്ളിക്കാരി ഇപ്രാവശ്യം തോറ്റു. മാത്യു ലിൻസൺ എന്ന് പറയും.
അവർ NDPയുടെ ആളാണ്, എല്ലാ പ്രാവശ്യം ജയിച്ചുകൊണ്ടിരുന്നതാണ്. ആ സീറ്റിലും അവർ തോൽക്കുകയുണ്ടായത്. അപ്പോൾ ഇതാണ് ലണ്ടനിലെ വിശേഷം. ലണ്ടനിലെ ഇലക്ഷനെ കുറിച്ചും ഇവിടെ നേടിയ വോട്ടുകളെ കുറിച്ചൊക്കെ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ലിബറലിന് 168 സീറ്റ് കിട്ടിയിട്ടുണ്ട്, കൺസർവേറ്റീവിന് 144 സീറ്റ് കിട്ടിയിട്ടുണ്ട്, ക്യൂബക്കിലെ BQ പാർട്ടിക്ക് 23 സീറ്റ് കിട്ടിയിട്ടുണ്ട്, NDPക്ക് 7 സീറ്റ്, ഗ്രീൻ പാർട്ടിക്ക് 1 സീറ്റ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയിപ്പോൾ ഇതിൽ 172 സീറ്റ് വേണം ഒരു മെജോറിറ്റി ഗവൺമെൻറ് ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ വലിയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ലിബറൽസിന്റെ മാർക്ക് കാർണിയെ ഗവർണറോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റേ രാജാവിന്റെ ഗവർണർ ജനറലുണ്ട്, അവർ വിളിക്കും പാർട്ടി രൂപീകരിക്കാനായിട്ട്. അപ്പോൾ അവർക്കൊരു 8 168 അല്ലേ, 8 4 12, ഒരു 4 സീറ്റും കൂടെ വേണം. അപ്പോൾ ഈവൻ NDP support ചെയ്താൽ പോലെ 172 ആയി. അതിപ്പോൾ NDPനെ വിളിക്കുമോ അതോ BQനെ വിളിക്കുമോ എന്നല്ല, മിക്കവാറും BQനെ ആയിരിക്കും വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ BQനെ വിളിച്ചുകൊണ്ട് അവർ ഒരു പുതിയ ഗവൺമെൻറ് ഉണ്ടാക്കും. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ലണ്ടനിലെ ആരൊക്കെ ജയിച്ചു, എത്രയൊക്കെ വോട്ട് ഉണ്ടെന്നുള്ളത് ഞാൻ പറയാം. ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഇതുണ്ടായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്റാറിയോയിലെ ലിബറൽസിന് നല്ല ഒരു ലീഡുണ്ടായി, BCയിലുണ്ടായി, ക്യുബക്കിലുണ്ടായി. എന്നാൽ ആൽബർട്ട ഓൾമോസ്റ്റ് ഫുള്ള് കൺസർവേറ്റീവിനാണ്, സസ്കാച്ചുവൻ ഫുള്ള് കൺസർവേറ്റീവിനാണ്. ഈ ഒന്റാറിയോയിലെ ഫോർഡ് ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ സീറ്റ്, അവൻ ഇറങ്ങി ഒന്ന് കളിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ സീറ്റ് ആർക്ക് കിട്ടുമായിരുന്നു? കൺസർവേറ്റീവിന് കിട്ടുമായിരുന്നു. അത് നടന്നില്ല. എനിവേ, ഇതാണ് എലക്ഷന്റെ ഒരു ഇന്നത്തെ ഒരു അവലോകനം. നമുക്ക് ലണ്ടൻ സീറ്റിനെ കുറിച്ചും ഇവിടെ ആരൊക്കെ ജയിച്ചു എന്നുള്ളത് നമ്മൾ നാളെ ഒരു വീഡിയോ അതിനെക്കുറിച്ച് ഉണ്ടാക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. വീണ്ടും കാണാം. Thank you.